അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, സുഖം. എല്ലാവർക്കും സുഖമല്ലേ? പിന്നെന്താ, ഈ പെരുന്നാളെല്ലാം കഴിഞ്ഞില്ലേ? എല്ലാവർക്കും സുഖമല്ലേ? പെരുന്നാളെല്ലാം ആയിട്ട് എല്ലാവരുടെ എല്ലാം എത്രയെല്ലാം പോയിട്ടുണ്ടാവും അല്ലേ? കുറേ ആൾക്കാരുടെ വീഡിയോസൊന്നും കാണുന്നില്ല. കുറേ ആൾക്കാരുടെ വീഡിയോസെല്ലാം ഉണ്ട് ഇപ്പം. കുറേ ആളെ വീഡിയോസെല്ലാം കാണുന്നില്ല. എവിടെയെല്ലാം യാത്രയെല്ലാം പോയിട്ടുണ്ടാവും അല്ലേ? നമ്മ എവിടെ യാത്ര പോകാനൊന്നുമില്ല. നമ്മൾ പെരുന്നാളായെങ്കിൽ ഈ ബന്ധു വീട്ടിലും അയൽവാസിയിലും അത്രമാത്രം യാത്ര പോകും. വേറെ എവിടെ യാത്ര പോകാനൊന്നുമില്ല. പിന്നെന്താ എല്ലാവരുടെ വിശേഷമെല്ലാം? പിന്നെ പെരുന്നാളായിട്ട് അടിപൊളി ഡ്രസ്സും കാര്യങ്ങളെല്ലാം ആയിട്ട് ഉണ്ടായിരിക്കും ചില ആൾക്കെല്ലാം. ചില ആൾക്കെല്ലാം നമ്മളെ പോലെ അതും ഇല്ലാത്ത ഉണ്ടായിരിക്കും. അൽഹംദുലില്ലാ, നമുക്ക് ഡ്രസ്സെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ നമ്മ പിന്നെ ഇങ്ങനെ കറങ്ങാനും പിന്നെ യാത്ര, ദൂരെ യാത്രയും കറങ്ങാനും ഇങ്ങനെയൊന്നും പോകാനൊന്നുമില്ല. നമ്മ ആകെ പുരയിലെന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കും. പിന്നെ നമ്മുടെ അയൽവാസിനെ നമ്മുടെ കുടുംബത്തിലെ സന്ദർശിക്കാൻ പോകും. അത്രേ ഉള്ളൂ നമ്മുടെ പെരുന്നാൾ വിശേഷം. വേറൊന്നും വിശേഷമൊന്നുമില്ല. പിന്നെ പല ആൾക്കാരെ വീഡിയോസെല്ലാം കാണുമ്പോൾ നല്ല നല്ല സന്തോഷം വരുന്നുണ്ട്. ഇന്നലെ ഒരാളെ വീഡിയോസ് കണ്ടായിരുന്നു. പിന്നെ ബേക്കലം ബീച്ചിലേക്ക് പോയത്. പണ്ട് ഞാൻ കുറേ വർഷം മുമ്പ് ബേക്കലം ബീച്ചിൽ പോയിരുന്നു. അപ്പോൾ ഇത്ര ഇതൊന്നും കണ്ടിട്ടില്ല അന്ന്. അന്നാളിതൊന്നും ഉണ്ടായില്ല. ഒരു ബീച്ചും പിന്നെ ഒരു കോട്ടയും മാത്രമല്ല അന്നാളുണ്ടായിരുന്നു. ഇപ്പോൾ കാണുമ്പോൾ എല്ലാം ഇപ്പം അടുത്തുനിന്ന് കാണുന്ന പോലെ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ യാത്ര പോയ ആൾക്കാരെല്ലാം ഒന്ന് വീഡിയോസ് ഇടുന്നത് സന്തോഷമായിരിക്കും. അപ്പോൾ നമുക്ക് കാണാത്ത ആൾക്കാർക്കെല്ലാം ഒന്ന് കാണുന്നത് നല്ലതല്ലേ? വീഡിയോസിലെങ്ങും കാണാമല്ലോ. അതാണ് സന്തോഷിക്കുന്നത് ഞാൻ. അപ്പോൾ എല്ലാവരും എവിടെയെല്ലാം യാത്ര പോയിട്ടുണ്ടെങ്കിൽ ആ വീഡിയോസ് എടുത്തിട്ട് ഇടുന്നുണ്ടെങ്കിൽ അതൊരു ഭയങ്കര സന്തോഷം തന്നെയായിരിക്കും എനിക്ക്. വീഡിയോസിലെങ്കിലും യാത്ര ചെയ്യുന്ന സ്ഥലമെല്ലാം എവിടെയെങ്കിലും കാണുന്ന അത് വലിയ സന്തോഷമായിരിക്കും എനിക്ക്. ഇന്നലെ ഞാൻ കുറേ വർഷം മുമ്പാണ് പിന്നെ ബേക്കലം ബീച്ചിലേക്ക് പോയത്. ഇന്നലെ ആ ബീച്ചൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷം തോന്നി. അന്നുള്ള പോലെ ഒന്നുമല്ല ഇന്ന് ആ ബീച്ചെല്ലാം ഉള്ളത്. പാർക്കിങ്ങും വലിയ വലിയ മാറ്റങ്ങളെല്ലാം, വേറെ കുറേ മാറ്റങ്ങളെല്ലാം ഉണ്ട്. അന്നാളിൽ ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ടിപ്പു സുൽത്താൻ്റെ ഒരു കോട്ടയും ഒരു ബീച്ചും മാത്രം അവിടെ കാണാനുണ്ടായിരുന്നു. അപ്പം അത്ര രസമൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാവരും ബേക്കല കോട്ട, ബേക്കല കോട്ട എന്ന് പറയുമ്പോൾ വലിയൊരു അതിശയപ്പെട്ട സംഭവമെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. പോയി നോക്കുമ്പോൾ അത് അത്ര പോലത്തെ സംഭവമൊന്നുമല്ല. അത് മാത്രമാണ് ഞാൻ യാത്ര എന്ന് പറഞ്ഞിട്ട് പോയിട്ടുള്ളത് മാത്രം അത് മാത്രമാണ്. വേറെ എവിടെയും ഞാൻ പോയിട്ടൊന്നും ഉണ്ടാവില്ല. പിന്നെ എല്ലാവരും ഇങ്ങനെ വീഡിയോസിലെല്ലാം കാണുന്നത്, ആ കാണുമ്പോഴത്തേക്കാണ് എനിക്ക് പല പല സ്ഥലങ്ങളും പാർക്കിങ്ങും ഇതെല്ലാം കാണുമ്പോൾ നല്ല സന്തോഷം തോന്നുന്നുണ്ട്. ആ വീഡിയോ, അങ്ങനെയുള്ള വീഡിയോസെല്ലാം കാണുമ്പോൾ നല്ല സന്തോഷം തോന്നുന്നുണ്ട്, യാത്രയെല്ലാം ചെയ്യുന്ന വീഡിയോ കാണുമ്പോഴത്തേക്ക്. അപ്പം ഞാൻ അങ്ങനെയൊന്നും പോയിട്ടൊന്നുമില്ല.
ആകെ ഒരിക്കൽ ബേക്കൽ, ഒരിക്കൽ രണ്ട് പ്രാവശ്യം ബേക്കൽ ബീച്ചിലേക്ക് ഞാൻ പോയിട്ടുണ്ട്. പിന്നെ അതിന്റെ ശേഷം ഞാൻ പോയിട്ടില്ല, ഇതുവരെയായിട്ട് ഞാൻ പോയിട്ടില്ല. പിന്നെ പള്ളി, മുഖാമ് ഇങ്ങനത്തെ ഒന്നും സന്ദർശനത്തിനൊന്നും ഞാൻ പോയിട്ടില്ല അങ്ങനെയൊന്നും. പിന്നെ നമ്മുടെ ഇവിടെ അടുത്ത് തന്നെ മുമ്പെല്ലാം പോയിക്കൊണ്ടുണ്ടായിരുന്നു. അടുത്തെന്ന് പറഞ്ഞെങ്കിൽ മഞ്ചത്തടുക്കത്ത്, പിന്നെ തളങ്കരയിൽ ഇങ്ങനെയൊക്കെ പോയിക്കൊണ്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ വർഷങ്ങൾക്ക് ഇപ്പുറം ഞാൻ അങ്ങനൊന്നും പോകാനൊന്നുമില്ല, എവിടെയും ഞാൻ പോകാറില്ല. പിന്നെ പിന്നെ പറയലുണ്ട്, നമ്മളെ പിന്നെ കുടുംബങ്ങൾ കൂട്ടക്കാർ ആരെങ്കിലും മരിച്ചിട്ടുണ്ടെങ്കിൽ അവരെ ഖബർ സന്ദർശിക്കാൻ നമ്മൾ പോകുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ മറ്റുള്ളവരുടെ മഖബറയിലേക്ക് നമ്മൾ പോകുന്നതും തെറ്റാണെന്ന് പറയാറുണ്ട്. അത് കാരണം പിന്നെ എനിക്കങ്ങനെ എൻ്റെ ഉപ്പ മരണപ്പെട്ടിട്ട് എൻ്റെ ഉപ്പാൻ്റെ ഖബറിൻ്റെ അടുത്ത് ആരും കൊണ്ടുപോയിട്ടുണ്ടാവില്ല. പിന്നെ എനിക്കായിട്ട് അറിയില്ല ഉപ്പാൻ്റെ ഖബർ എവിടെയാണെന്ന്, ഉപ്പാൻ്റെ ഖബറാണോ എൻ്റെ ഒരു കുഞ്ഞിൻ്റെ ഖബറാണോ, അപ്പോൾ അതൊന്നും എനിക്കായിട്ട് അറിയില്ല. അപ്പോൾ ആരും കൊണ്ടുപോയിട്ടുണ്ടാവില്ല. അപ്പം ഞാൻ അതെല്ലാം കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. സ്വന്തം ആൾക്കാരെ ഖബർ സന്ദർശിക്കാൻ പോകാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ പിന്നെ പല മുഖാമിലും ദർഗയിലെല്ലാം പോയിട്ട് എന്ത് കാര്യമുണ്ട്? നമുക്ക് സ്വന്തം ആൾക്കാരെ ഖബർ സന്ദർശിക്കുന്നതല്ലേ നമുക്ക് ഏറ്റവും വലിയ പുണ്യം. എല്ലാവരും ഇപ്പോൾ കാണുന്നുണ്ട്. പിന്നെ കല്യാണം കഴിയുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ എവിടെയെങ്കിലും ജോലി സ്ഥലത്തേക്ക്, പിന്നെ ഗൾഫിലേക്ക് ഇങ്ങനെ എവിടെയെങ്കിലും പോകുമ്പോൾ പിന്നെ പ്രസവിച്ച് കഴിഞ്ഞപ്പോൾ കുഞ്ഞിനെ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ ഇങ്ങനെയെല്ലാം എല്ലാവരും ഖബർ സന്ദർശിക്കാൻ പോകാറുണ്ട്. എല്ലാവരും കാണുന്നുണ്ട് അങ്ങനെ ഖബർ സന്ദർശിക്കാൻ പോകുന്ന, അവിടെ പോയിട്ട് ദുആ ചെയ്യുന്നത് എന്നൊക്കെ കാണുന്നുണ്ട്. അപ്പം നമുക്ക് അങ്ങനെയൊന്നൊരു സംഭവമൊന്നും ഇല്ല, നമ്മളാരും കൊണ്ടുപോകാനൊന്നുമില്ല, നമുക്കായിട്ട് സ്വന്തമായിട്ട് അറിയില്ല. നമ്മൾ പഠിച്ച മദ്രസും പള്ളി തന്നെയാണ്. നമ്മ 4-ാം ക്ലാസ് വരെ ഞാൻ പഠിച്ച മദ്രസും പിന്നെ ഇതുതന്നെയാണ് പട്ല ജമാഅത്തിൽ തന്നെയാണ് എൻ്റെ എല്ലാവരും മരണപ്പെട്ടിട്ട് കിടന്നിട്ടുള്ളത്. അപ്പോൾ അവിടെ ഒന്നും പോകാനൊന്നും നമുക്ക് പറ്റിയിട്ടൊന്നുമില്ല. പക്ഷേ നമ്മളെ നൊമ്പരം എവിടെ ഇരുന്നിട്ട് പ്രാർത്ഥിച്ചെങ്കിലും ഫലിക്കുമല്ലോ, അത് നമ്മളെ നൊമ്പരം ഇതുണ്ടാവുമല്ലോ. ഞാൻ പുരയിലിരുന്നിട്ട് പ്രാർത്ഥിക്കും, അത്ര തന്നെ. പുരയിലിരുന്നിട്ട് ഞാൻ ഓതിയിട്ട് ഞാൻ ദുആ ചെയ്യും, അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ദുആ ചെയ്യും, എൻ്റെ ഉപ്പാക്ക് വേണ്ടിയിട്ടും പിന്നെ എൻ്റെ പിന്നെ കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ടും എൻ്റെ മോനിക്ക് വേണ്ടിയിട്ടും എല്ലാം ഞാൻ ഇവിടെ നിന്നിട്ട് തന്നെ ദുആ ചെയ്യും. അതല്ലാതെ ഞാനെങ്ങോട്ട് പോയിട്ടൊന്നുമില്ല. അപ്പം ഇങ്ങനെയുള്ള യാത്രയെല്ലാം പോയിട്ട് ഓരോരുത്തർ വീഡിയോ എടുത്തിട്ട് ഇടുന്നതെല്ലാം നല്ല നല്ല കാണുമ്പോഴൊക്കെല്ലാം നല്ല സന്തോഷമുണ്ട്. അപ്പം അങ്ങനെയുള്ള വീഡിയോ കാണുമ്പോഴത്തേക്ക് അപ്പം ഞാനിങ്ങനെ പറയാറുണ്ട്, നമുക്കവിടെ പോകാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിലും ഇങ്ങനെ വീഡിയോസ് കാണുന്നതെങ്കിലും അങ്ങനെ സ്ഥലമെല്ലാം ഒറിജിനലായിട്ട് കണ്ട പോലെ തന്നെ സ്ഥലത്ത് പോയിട്ട് കണ്ട പോലെ തന്നെ തോന്നുന്നുണ്ട് അങ്ങനെ ഓരോരുത്തരുടെ വീഡിയോസെല്ലാം കാണുമ്പോൾ. അപ്പോൾ ഇനിയും എല്ലാവരും എവിടെയെങ്കിലും ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ വീഡിയോസ് എടുത്ത ആളുണ്ടെങ്കിൽ, എടുത്തിട്ടിടുന്ന ആൾക്കാരുണ്ടെങ്കിൽ അങ്ങനെ ഇടാ. എനിക്ക് അങ്ങനെയെല്ലാം കാണുന്നതെല്ലാം ഇഷ്ടമാണ്, പോകുന്നത് ഇഷ്ടമാണ്. ഇപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ തന്നെ ആയെങ്കിൽ അങ്ങനെ കല്യാണം കഴിഞ്ഞ ആൾക്കാരെല്ലാം ഇങ്ങനെ യാത്ര പോകുന്നതെല്ലാം കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവർ സ്റ്റാറ്റസെല്ലാം വെക്കുമ്പോൾ എനിക്ക് സന്തോഷമാണ് അതെല്ലാം കാണുമ്പോഴത്തേക്ക്. അവരെല്ലാം പോകുന്ന കാണുമ്പോൾ എനിക്ക് സന്തോഷമായിരിക്കുന്നത്. ഞാൻ പറയൽ ഇതന്നെ, ഇങ്ങനെ സന്തോഷം വേണം എല്ലാവരുടെ ജീവിതത്തിലും. നമ്മളെപ്പോലെ ഇങ്ങനെ ഒറ്റപ്പെട്ടിട്ട് വീടും പണിയും ഇത് മാത്രമായിട്ട് ഒറ്റപ്പെട്ട് ജീവിക്കാൻ പാടില്ല. ഇപ്പം ഞാൻ എൻ്റെ ഇഷ്ടത്തിന് പോവാതെ നിൽക്കുന്നതാണ്. എന്നെ പിന്നെ ആരെങ്കിലും പോകുമ്പോഴത്തേക്ക് എന്നെ വിളിക്കാറും എല്ലാം ഉണ്ട്, ചോദിക്കാറുണ്ട്, വരുന്നാന്ന് ചോദിക്കുന്നുണ്ട്, വിളിക്കുന്നുണ്ട്. ഞാനിപ്പോൾ പോവാറില്ല. എന്താ പറഞ്ഞാൽ എനിക്ക് പോകേണ്ട സമയത്ത് എനിക്കങ്ങനെയൊന്നും പോകാനുള്ള സാഹചര്യമൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ കൊണ്ടുപോകാൻ ആൾക്കാരൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഞാൻ എന്താക്കുന്നത്, ഇപ്പം ഞാനായിട്ട് പോകാറില്ല. ഇപ്പോൾ പിന്നെ സുഖമില്ലാത്തൊരു ഉമ്മ ഉണ്ട്. ഉമ്മാനെ ഇങ്ങനെ ഒറ്റക്കിട്ടിട്ട് പോയിട്ട് ഞമ്മ അവിടെ കറങ്ങിയിട്ടെല്ലാം പോയിട്ട് ഉമ്മാക്ക് അങ്ങനെ പോകാൻ പറ്റുന്നില്ല. ഉമ്മാക്ക് യാത്ര പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്നിച്ചിട്ട് പോകാന്നത് നല്ലതായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഉമ്മാനെ ഇറക്കിയിട്ട് അങ്ങനെ പോകാൻ മനസ്സ് തോന്നുന്നില്ല. അതുകൊണ്ട് ഞാൻ എവിടെയും പോകാറില്ല. ഉമ്മാക്ക് സുഖമില്ലാതെ ശേഷം ഞാൻ എവിടെയും പോകാറില്ല ഇപ്പോൾ. അതാണ് എൻ്റെ വിശേഷം. പിന്നെ എല്ലാവരും ഇങ്ങനെ പോകുന്നതും പിന്നെ എല്ലാവരും സ്റ്റാറ്റസ് ഇടുന്നതും ഇങ്ങനെ വീഡിയോസെല്ലാം കാണുന്നത് നല്ല സന്തോഷമായിട്ട് തോന്നുന്നുണ്ട് എനിക്ക്. പിന്നെ അത്ര സന്തോഷമുണ്ടായി എനിക്ക് ബേക്കലം ബീച്ച് എന്ന് പറയുമ്പോഴേക്ക്. ബേക്കലം നമ്മുടെ ഇവിടെ അടുത്ത് തന്നെയാണ്, നമുക്ക് കുറേ ദൂരമൊന്നും പോകണ്ട. പിന്നെ കാസർഗോഡ് നിന്ന് പിന്നെ ബസ് കിട്ടുന്നല്ലോ ബേക്കലത്തേക്ക്. ഒരേ ബസ്സിൽ പോയാൽ തന്നെ മതിയാവും. കാസർഗോഡ് നിന്ന് ബേക്കലത്തേക്ക് കാഞ്ഞങ്ങാട് ബസ്, പിന്നെ പള്ളിക്കര ബേക്കലം ഇങ്ങനെ പോകുന്ന ബസ് തന്നെ ഉണ്ടല്ലോ കാസർഗോഡ് പുതിയ സ്റ്റാൻഡിൽ പോയാൽ. അപ്പോൾ കുറേ ദൂരമൊന്നും പോകേണ്ടി വരുന്നില്ല, അത്ര ഒന്നും ലോങ്ങായിട്ട്. ഇവിടെ അടുത്ത നാട് തന്നെയായിട്ട് നമ്മളങ്ങനെ പോവാറില്ല. പിന്നെ കുറേ ആൾക്കാർ റാണിപുരം നല്ലത്, ബേക്കലത്തിനായിട്ട് നല്ലത് റാണിപുരം അവിടെ ഇവിടെ എന്നെല്ലാം പറയുന്നത് കേൾക്കാറുണ്ട്. അപ്പോൾ അതൊന്നും എന്ത് സ്ഥലമെന്നും എങ്ങനെ സ്ഥലമെന്നൊക്കെ ഇങ്ങനെ കാണുന്നത് വീഡിയോയിൽ മാത്രമാണ്. ഓരോരുത്തരും വീഡിയോ ഇടുമ്പോഴൊക്കെയാണ് ഞാൻ കാണുന്നതും അത് കണ്ട് എനിക്കൊരു സന്തോഷം ഉണ്ടാകുന്നത്. പിന്നെ നമുക്കായിട്ട് പോകാൻ പറ്റാത്ത സ്ഥലം കാണുന്നത് അങ്ങനെയാണ്. ഞാൻ അധിക സ്ഥലവും ബീച്ചും ഞാൻ ആദ്യമായിട്ട് ബീച്ച് കാണുന്നത് ഞാൻ ടിവിയിൽ തന്നെയാണ്. ആദ്യമായിട്ട് ഞാൻ ബീച്ച് കാണുന്നത് ടിവിയിലായിരിക്കും. അപ്പം ഞാൻ ചോദിക്കാറുണ്ട്, ബീച്ചിൽ കടലിലെ തിര അങ്ങനെയെല്ലാം വരുന്നത് എന്ത്, അത് പിന്നെ ഒറിജിനൽ ഉണ്ട് തന്നെയാണ് എന്നെല്ലാം ചോദിക്കാറുണ്ട്. പിന്നീട് ഞാൻ കടൽ കണ്ടപ്പോഴാണ് മനസ്സിലാകുന്നത് കടലിൻ്റെ ഒരു അത്ഭുതവും ആ തിരമാല ഒഴുകിയിട്ട് വരുന്ന അത്ഭുതവും ഇതെല്ലാം കണ്ട് ഞാൻ സന്തോഷിക്കാറുണ്ടായിന്. ആദ്യമായിട്ട് ഞാൻ വീഡിയോ കണ്ടത് ആദ്യമായിട്ടെല്ലാം പോയപ്പോൾ കടൽ തീരത്ത് ഞാൻ ആദ്യമായിട്ട് സന്തോഷിച്ച ദിവസം അതുതന്നെയായിരുന്നു. ആദ്യമായിട്ട് ഞാൻ കടൽക്കരയിൽ പോയിട്ട് കടൽ തിരമാലയിൽ ചവിട്ടി ആടെ നിന്നിട്ട്, തിരമാല എൻ്റെ കാലിൻ്റെ മുട്ടോളം വരുമ്പോൾ അവിടെ നിന്നിട്ട് ബാക്കിലോട്ട് പായുന്ന, അതാണ് ഞാൻ ആദ്യമായിട്ട് സന്തോഷിച്ച സംഭവം തന്നെ. എനിക്ക് അതുവരെ അങ്ങനെയുള്ള സന്തോഷം ഉണ്ടെന്ന് എനിക്ക് അറിഞ്ഞിട്ടുണ്ടാവില്ല. പിന്നെ ചെറുപ്പം മുതലേ അങ്ങനെ കൊണ്ടുപോകാനൊന്നും ആൾക്കാരില്ല, അത്രയ്ക്ക് പോകാനും കഴിവും അതൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ തളങ്കര പിന്നെ പള്ളിയിൽ പോയപ്പോൾ കുറേ ദൂരത്ത് നിന്നിട്ട് കാണുന്നു, പിന്നെ ഒരിങ്ങനെ വെള്ളം ഒഴുകിയിട്ട് വരുന്ന പോലെ. അപ്പോൾ ഞാൻ ചോദിക്കുമ്പോൾ എൻ്റെ ഉമ്മ പറയും, അത് കടൽ, അത് കടൽ, പിന്നെ അവിടെ കടൽ കാണുന്നുണ്ടതെന്ന് ചോദിച്ചാൽ പറയും. അത് നീല കളറായിട്ട് ഇങ്ങനെ കാണുന്നതല്ലാത്ത അടുത്ത് നിന്നിട്ട് കണ്ട ചരിത്രമൊന്നുമില്ല. അടുത്ത് നിന്നിട്ട് കണ്ട ചരിത്രം തന്നെ ഒരിക്കൽ ബേക്കലം ബീച്ചിലേക്ക് പോയി. പിന്നീട് രണ്ടാമത് ഞാൻ കണ്ടു പറഞ്ഞാൽ എൻ്റെ അയൽക്കൂടിയിലൊരാൾ നെല്ലിക്കുന്ന് കടപ്പുറത്ത് കല്യാണം കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ അവിടെ പോയപ്പോൾ ഞാൻ കുറേ സമയം അവിടെ നിന്നിട്ട് കടൽ കണ്ടിട്ടുണ്ട്. അങ്ങനെ കണ്ടതാണ് കടൽ. അത് കടലിൻ്റെ അടുത്ത് തന്നെയാണ് വീട്. അങ്ങനെ കുറേ സമയം അവിടെ പിന്നെ വീടിൻ്റെ അടുത്ത് കടലായത് കൊണ്ട് പിന്നെ പിന്നെ ബരെല്ലാം കെട്ടിയിട്ടുണ്ട് കല്ല് കൊണ്ട്. അങ്ങനെ കുറേ സമയം അവിടെ ഇരുന്നിട്ട് കടലെല്ലാം കണ്ടിട്ട് നല്ല ഇതായിട്ട് വന്നിട്ടത്. അങ്ങനെ രണ്ട് പ്രാവശ്യം അങ്ങനെ ഞാൻ കടൽ കണ്ട്. അതല്ലാത്ത ഞാൻ ഒറിജിനലായിട്ട് കടൽ ഞാൻ ചെറുപ്പം മുതലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ ഇതെല്ലാം എല്ലാവരും ഇങ്ങനെ കാണുമ്പോഴത്തേക്കും എല്ലാവരും പോകുന്നതെന്ന് അറിയുമ്പോഴത്തേക്ക് നമുക്ക് സന്തോഷമാണ്. അപ്പോൾ ആരെങ്കിലും വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ പോസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ.